Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നിരിക്കുന്നത് നമ്മളുടെ മഴക്കോട്ടൊക്കെ ഉണ്ടോ, അതായത് നമ്മൾ മഴയത്ത് വീഡിയോ എടുക്കുക കേട്ടോ. നമ്മുടെ ഞാലിയാകുഴിയിലാണ് ഞങ്ങൾ പണിക്ക് പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടുത്തുകാരുടെ ഉത്സവം കണക്കാണ് കേട്ടോ ഈ മീൻപിടുത്തം കേട്ടോ. അതായത് ഈ ഇത്ര മലവെള്ളം വരുമ്പോഴത്തേക്ക് കണ്ടതേ കണ്ടോ, ഇത് കണ്ടോ, അക്കരെയെല്ലാം നല്ല വീശുകാരെ കണ്ടോ, ഇഷ്ടം പോലെ വീശുകാരുണ്ടോ അവിടെ എല്ലാം. അപ്പോൾ നമ്മുടെ ഇഷ്ടം പോലെ മീൻ പിടിക്കുന്നുണ്ട് അവർ. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ശരിക്കും മീൻ കയറ്റി വിടുന്നു. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ജിനുവാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഇഷ്ടം പോലെ മീൻ കിട്ടും. ഞാൻ ഓർത്ത് കുട്ടനാട്ടിൽ മാത്രം ഇത്ര മീൻപിടുത്തക്കാരുള്ളതെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കാണ് ഞെട്ടിപ്പോയി. ഇഷ്ടം പോലെ മീൻപിടുത്തക്കാരുണ്ട്. മീൻപിടുത്തക്കാരല്ല, അവരുടെ വിനോദങ്ങൾ കേട്ടോ. അല്ലെങ്കിൽ ജോലിക്കാരും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ തന്നെ കേട്ടോ. മീൻപിടുത്തക്കാരുണ്ട്. അപ്പം നല്ലൊരു വീഡിയോ കാണാം കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഇഷ്ടം പോലെ വല വീശുകാരുണ്ട്. അവർക്ക് കിട്ടുന്ന മീൻ എന്താണെന്നൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് അത്ര കാണിക്കാം കേട്ടോ. ഓക്കെ,
ആ അതാണ്
വരുന്നുണ്ടോ?
അതാണ് ഒരു പറഞ്ഞ
ആണോ? എന്നാൽ അടിച്ച് കിട്ടും.
അടിച്ചു.
ആണല്ലേ?
നീ രണ്ട് വീശി വീശണോ?
ഞാൻ വീശ ഇരുത്തുന്നില്ല. അതായത്
വീശി മീനായിട്ടാ കയറാവുള്ളു.
ഇതിന്റെയൊക്കെ പിടിച്ചെടുക്കണ്ടേ അല്ലേ?
അതെ, മീനുണ്ട് ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടോ?
ഒരു മീൻ കണ്ടൂടെ? ആ, പറഞ്ഞൂടെ. രണ്ടെണ്ണം ഉണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലേ? നാലെണ്ണ എണ്ണം കൂടി കിട്ടും.
നിങ്ങൾക്ക് അവിടെ വെള്ളത്തിൻ്റെ വല്ല ആയോ?
വെള്ളമായി വരുന്നു, മുറ്റത്തന്നെ വെള്ളമായി.
ആയല്ലേ?
ഞങ്ങൾക്ക് പണി ഇവിടെ വന്നേ.
എവിടെ?
നമ്മുടെ എവിടെ പണി? നമ്മുടെ അവിടെ.
ആ, ഇവിടെ അടുത്താണ്.
ആ, അതാണ് കൂളി തന്നെ കിട്ടുന്നത്.
ആ, മേലെ രോഗം കിട്ടുന്നു.
ആണല്ലേ? എവിടെ വരാം? അവിടെ അങ്ങോ?
ഈ പറഞ്ഞ അങ്ങ് കരുതലാ.
ആ ഹാ ഹാ ഹാ.
ആരെല്ലാം എടുക്കുന്നുണ്ടോ?
അങ്ങനെ പണി കാണിച്ചു. ഞങ്ങൾ പണിയെടുത്തോണ്ടോ?
ഉരുണ്ട വല പെരണ്ട മീൻ പറയുന്നത് മീൻ കാണുന്നത്.
കയറ് കയറ് കയറ്.
വല ഉരുങ്ങി ബക്കറ്റ് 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 പൊക്കത്തായി പോയി. നല്ല കിടിലം വലയത് ഇരിഞ്ഞല്ലേ. അയ്യോ, അതിൻ്റെ പകുതി വരുന്നുള്ളല്ലേ.
എന്നാ വെട്ടിയല്ലാത്ത എല്ലാം കാണും. അത് കുഴപ്പം, വെട്ട കാണില്ല. ഞാൻ നോക്കിയിട്ട് പറയാം.
അതിനകത്തൊന്നുമില്ല, അതിനകത്തൊന്നുമില്ല, മുഴുത്തൊന്നുമില്ല.
അതിനകത്തോ മുറുക്കൻ അടിക്കുമല്ലേ?
പിന്നെ എപ്പം പുള്ളി തന്നെ പറയും.
എന്നാ പോലെ എനിക്ക്
താങ്ങില്ല.
താങ്ങില്ല കേട്ടോ. അതാ വലയും പോകുന്നുണ്ടോ?
പുള്ളി നിങ്ങൾക്ക് ഇങ്ങനെ താങ്ങി വിടരുത്.
ആ ശരിയാ,
ഒരു കാരണത്തിനും പോകത്തില്ല, ഇടിച്ച് വിളിച്ച് പോകത്തില്ല.
പോകത്തില്ല. വല അഴിഞ്ഞെടുക്കുമല്ലേ? ഒരു തൂളി കിട്ടിയത്.
പിന്നെ പനീൻ്റെ എല്ലാം കാലം കഴിഞ്ഞാൽ തോന്നുന്നു.
ആ വയറൊട്ടിക്കുന്നതല്ലേ?
വയറൊട്ടിക്ക്.
സീസണാണല്ലോ അതിൻ്റെ.
ആ
മീൻ കുറവാണോ നന്നായിട്ട്?
മീൻ മീൻ രാവിലേക്കാണ് ഞാൻ വന്നോളൂ. ഈ വല കംപ്ലൈൻറ്റ്.
ആണോ?
ഇതിൻ്റെ കോടം കുറക്കായിരുന്നു, ഒരു രക്ഷയില്ല. പുത്തൻ വല ഉണ്ടാക്കി.
ആ ഹാ ആ ഇതിലൊന്നും കിട്ടിയില്ലേ?
ഇല്ല, വലുത് കരോട്ട പുള്ളിയുടെ വല പറിച്ചിട്ട് പോയി.
ആ അത് പുറത്താ കേട്ടോ.
വീഡിയോ എടുത്താടാ.
അത് ഞാനും മറ്റുള്ള രാവിലെ അടിക്കും.
ഇവിടെ വീശി. ആ എടുത്താ നീ.
ആ വന്നോ.
എന്നാണോ?
രോഗം പിടിച്ചോണ്ട് പോയാലാ. ഇന്നലെ രോഗം പിടിച്ചോണ്ടാണ് ഇപ്പം വീഴാൻ പറ്റില്ല. അവൻ കരയും കൂട്ടി.
അപ്പൊ റോഹ് കിട്ടുന്ന ഇന്നോരം കിട്ടുമല്ലേ?
ആ
അല്ലാതെ പരിപ്പുള്ളത് വാ കൊടുക്കണേ.
സൈഡിൽ ചെറിയ ഉടക്കുണ്ട്. സൈഡിൽ ചേർക്കല്ലേ, ഉടക്കുണ്ട്.
ഉണ്ടോ?
ഞാൻ അയ്യോ നിന്നിരിക്കുക. എവിടെയാടാ? കണ്ടോ?
ഈ വലയ്ക്കോ കെട്ടുവലയല്ലേ? ഈ നൂല് മേടിച്ചിട്ടാണോ അതോ കണ്ണ് കെട്ടിയിട്ട് ആണല്ലേ?
ഇത് ഫോട്ടോ നൂറേ അത്. ആ ഒരു നമ്പർ
ആ
അതാത് കെട്ടുവരെയാ.
ആണോ?
ഒന്നും മിഷൻ എനിക്ക് മൂന്നര വരെ ഒന്നും മിഷൻ വരെയില്ല.
3 മാസം വേണമല്ലേ ഒരു വല ഉണ്ടാക്കണമല്ലേ?
3 മാസം വേണം.
ഇത് പാളയൊന്നുമില്ല, പാളയായിട്ട്
ഇല്ല, ഒറ്റ തൂക്കങ്ങ് പോവാ.
പിന്നെ ഒറ്റ മൂന്ന് ഭാഗമായിട്ട്
ആണോ? ആഹാ,
നമ്മുടെ ഏണിക്കെട്ട് തന്നെ ചേർക്കുമ്പോൾ ഏടുകയല്ലേ, ചേർക്കുമ്പോൾ ഏടുന്ന പരിപാടിയില്ല.
ആളില്ലായിരുന്നു.
ഇല്ലല്ലേ? ആ ഹാ ഹാ ആണല്ലേ?
3 മണിയാണ്. ഇത് 100 മുട്ടാ,
മാല് മാലിട്ടങ്ങ് പോവാ.
ആ ഹാ ഹാ 100 കേട്ടോ, 100 മുട്ട്.
100 മുട്ട്, 100 മുട്ട്, 5 മാല്, 5 മാല്.
ആ 5. ആ ആ ആ ഹാ
പിന്നെ അടുത്തൊരു 5 മാല്,
ആ ഹാ നമുക്കൊരെണ്ണം വേണം കേട്ടോ, ഞാൻ വിളിക്കാം.
5. ഇതുണ്ടോ മാറി കണ്ടോ?
ആ അങ്ങനെ ഉണ്ട്.
ഇത് വീട് ഓടിച്ചതാ മീനാ.
ആണല്ലേ? ആ അടിപൊളി. കുറച്ച് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
10 അല്ലയോ?
ഇത് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാം.
അല്ലയോ?
ഞാൻ ഇഷ്ടം പോലെ ഓർഡർ കിട്ടും. ഒന്നുമില്ല. എന്നാ പണി നടത്തിയോ? ആ അത് കൊള്ളാം കേട്ടോ. അതാ അങ്ങനെ പോയാ മീൻ അടിപൊളി.
വീശി തിരിയാൻ തുടങ്ങിയപ്പോൾ മീൻ കാണുന്നു.
ആ അതെ അതെ അതാണ്. ഇവിടെ എല്ലാം വീശുകയുണ്ടോ? നേരെ അക്കരയിൽ ഇക്കരയിലും ഉണ്ടോ? മൊത്തം വീശുകയുണ്ടോ?
എടുത്തു അടിക്കണം, എടുത്തു.
അപ്പോൾ ഈ ഇവിടെ ഈ പുഴയിലാണ് വീശുന്നത്, നമ്മുടെ ഞാലിയ കുഴിയാണ് കേട്ടോ. അടുത്ത ചേട്ടൻ വീശാൻ പോകുന്നുണ്ടോ? മഴയത്താണ് വീശുന്നത്. വീശുന്നത് കാണാം കേട്ടോ. ഈ അടുത്ത ആൾ വല എടുക്കുന്നു, ഈ അടുത്ത ആൾ വല കുടയുന്നു കണ്ടോ. അപ്പോൾ ഈ തോട്ടിലാണ് വീശുന്നത്. ഇവിടെ മറ്റേ പുതുപ്പള്ളി പുഴയെന്നൊക്കെ കയറി വരുന്ന മീനൊക്കെ.
പന്നിക്കോട്ട്
പന്നിക്കോട്ട് വല അല്ലേ? ആ പന്നിക്കോട്ട് വല ഉണ്ടോ? വീശുന്നുണ്ടോ? വീശിയിട്ട് നമുക്ക് എന്നാ കിട്ടുന്നൊക്കെ നോക്കാം കേട്ടോ. അടുത്ത ആൾ വീശാൻ പോകണം. രക്ഷയില്ലതെ, അതൊന്നും ഇല്ലല്ലോ. അടിക്കട്ടെ, നിറച്ച് മീനെ അടിച്ചു അടിച്ചു, നിറച്ച് മീനടിക്കും. അടിപൊളി അടിപൊളി. വല വീഞ്ഞില്ല അല്ലേ? കെട്ട് വേണം നമുക്ക്.
കമ്പ കണ്ടിരുന്നു.
അതെ അതെ, എന്താ കണ്ടേ മീനുണ്ടോ?
കൊടുക്കാതെ നിന്നോ?
പിന്നെ മക്കളെ എല്ലാം കണ്ടോ? ഈ വീട്ടിലത്തെ കണ്ടോ? എല്ലാവരും വല വീശുകയുണ്ടോ? എണ്ണം തന്നെ ഒരു 19 പേരോളുണ്ട്.
ഒന്നുമില്ലെന്നേ.
ഒന്ന് അതെ, ഒന്നും ഇല്ലെന്നാ വേണ്ട. ആ വല കിട്ടുന്നു കേട്ടോ. മൊത്തം കിട്ടുന്ന തൂളിയും പുല്ലിനെ, തൂളി തന്നെ കേട്ടോ. പുല്ലുള്ള തൂളി കേട്ടോ. അത് പോരെ, നല്ല തൂളി, 1/2 കിലോ തൂളി അല്ലേ? വേറെ ഉണങ്ങണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ വരെയാണോ? ആ തരാവേ.
ഞാൻ വേണ്ട
പിന്നെ കണ്ട ഇതിനെ കൊടുക്കാനാണോ അതോ
ആ എന്നാ
അടിക്കത്തേ?
ആട്ടാ ഒറ്റയ്ക്ക് വീശുന്നതാ.
വന്നപ്പോൾ പറഞ്ഞില്ലായിരുന്നു. ചെറുക്കന്മാർ ഈ മിഷനൊക്കെ വെച്ചിട്ട് കറണ്ട് പോയി. 3 മണി കഴിഞ്ഞ് 3 മണി കഴിഞ്ഞ് വരത്തുള്ളൂ. 3 മണി മറ്റേ പുതുപ്പള്ളി
വലയം കൊണ്ടുപോകുന്നുണ്ട്.
ഒഴുക്കല്ലേ നല്ല പരിപാടി.
<laughs>
ആ ഒരു കാര്യം ചെയ്യാം, ഞാനേ നിന്റെ നമ്പർ കൊടുത്താൽ മതിയല്ലോ, ഞാൻ കൊടുത്തു തരാവേ.
അത് പൊളിയായി.
വൈശാലിമാർ രണ്ടുപേരും കൂടെ ചേർന്ന്
ഓക്കെ.
ആട്ടെ, ഇത് എപ്പോഴും ചട്ടവീശ ഉള്ളതാണ്.
അതെ, മീൻ കയറാൻ വേണ്ടി അങ്ങനെ നമുക്ക് കിട്ടും. ഇവിടുന്ന് മീൻ കയറിപ്പോണ്ടേ.
ഏ
ഇവിടെ 4 പേര് റെഡിയായി കേട്ടോ. കയറി വീശാനേ. പിന്നെ ജിനു വീശാൻ പോന്നു. ആ പൊളി പൊളി പൊളി.
അത് അത്ര നീട്ടി വീശുന്നത് അല്ല, കറക്റ്റ് കാര്യം വരും.
അതെ അതെ ശരിയാ.
ഉണക്കാണ്ട ഇപ്പൊ അതിനകത്ത് അങ്ങ് പോയി.
താഴ്ചയില്ലല്ലേ? താഴ്ച കുറവല്ലേ?
ഓ അതൊരു ഉടക്കി നിൽക്കത്തില്ല, അത് പറഞ്ഞു കയറി അങ്ങ് പോകത്തേ ഉള്ളൂ.
വില പോകും അടുത്ത വീശുന്നുണ്ടോ? ഓ രക്ഷയില്ല. വീശ റെഡി ആയിരിക്കുന്നു. പുള്ളി വീശ അറിയാൻ പറ്റും കേട്ടോ.
അത് വീശാൻ അറിയാനാ.
വീശ അറിയാവുന്ന ആളാണ്. ബാക്കി വീശ പഠിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ കേട്ടോ. അയ്യടാ, അത് കൊള്ളാം.
പുള്ളി ഇടത്ത് വാങ്ങും, ഞങ്ങളൊക്കെ വലത്ത് വാങ്ങും.
ആ ഞാനെടുത്തു വാങ്ങാം.
ആണല്ലേ ആശാനെ?
അത് മീനുണ്ട് കേട്ടോ.
ആശാൻ മഞ്ഞക്കൂടിന്റെ മണിക്കൂർ നന്നായില്ല, മീനിന്റെ വരവ് കുറഞ്ഞു.
ഒരു ഉണ്ട്. തൂളി എല്ലായിടത്തും ഉണ്ടല്ലോ, എവിടെ ചെന്നാലും തൂളി. നമ്മളവിടെ തൂളി തന്നെ.
പോയോ?
മതിയോ?
ചേട്ടനല്ലേ Kuttanad Village Fishing?
അതെ അതെ. ആ രണ്ടുപേരുണ്ട് ഞങ്ങൾ, വേറെ ആളുണ്ട്.
ശരിയാ,
ആ
വീഡിയോ എല്ലാം കാണാറുണ്ട്.
ആണോ? ആ ചെറിയ ചാനലാണേ. അച്ഛന്മാർ നമ്മുടെ വീശിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ എടാ പോടാ. ആ ശരി. ഇനുവേ ഞാൻ പോട്ടെ.
നാളെ
ഇന്നലെ പോയിടും അണ്ണാ. മീൻ കാണിക്കണ
കുറെ താഴോട്ട് വേണം, അത് കീറിപ്പോയി.
കീറിപ്പോയോ? അയ്യോ ആണോ? ആ കൊള്ളാം, വെറുതെ വീശിയല്ലേ.
ഇപ്പൊ കല്ലെല്ലാം കണ്ടു തുടങ്ങി.
അണ്ണാ ഇതൊന്ന് നോക്കിയാണോ? ഇത് നമുക്ക് കിട്ടിയ മീനെ കാണിക്കാം കേട്ടോ. നമ്മുടെ വീശി കിട്ടിയ മീനാണ് ചേട്ടൻ പൊക്കാൻ പോകുന്നത് കേട്ടോ.
നിങ്ങളെ ഇപ്പൊ ഇടയ്ക്ക് വന്നേരെ കാണിക്കാതെ കല്ലല്ല കിടക്കുന്നത്.
ആ എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ ഇതാണ്
വേണ്ടത് ഇതെല്ലാം വീശി കേട്ടോ.
എല്ലാം
ഇത് ആറ്റം വലിയ ഉണ്ടല്ലോ. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. വണ്ടി കളിയല്ലേ?
രണ്ടുള്ളിയല്ലേ?
ആറ്റം. അച്ഛന്മാരെ നമ്മുടെ ഇവിടുത്തെ ഞാലിയാകുഴിയിലെ വലവീശെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ എത്തി പോവുക കേട്ടോ. ഇത് നമ്മുടെ വിളിച്ച നമ്മുടെ ചങ്ക് നമ്മുടെ ജിനു കേട്ടോ. ഇവിടുത്തെ അറിയപ്പെടുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാണ്. അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പം ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം വലിയ മീനൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പം അത് നോക്കി വന്നപ്പോൾ ഇവിടെ കിട്ടിയതല്ല മൊത്തം തൂളി കിട്ടി കേട്ടോ. ഇവിടുത്തെ മെയിൻ വീശുകാരൊക്കെ കേട്ടോ. ഈ ചേട്ടൻ്റെ പേരെന്ന് ചേട്ടാ?
ഹരിലാൽ ഉണ്ട്.
ഹരില്ല, നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളല്ലേ? എന്താ ഇതെല്ലാം വീശിയാ കേട്ടോ. വേറെ
ഞാൻ ചുമ്മാ പറഞ്ഞു.
എന്താ ഇതെല്ലാം മീനാണ് കേട്ടോ. ഈ ഭാഗത്തെല്ലാം നിറച്ച് മീനുണ്ട്. അക്കരെ ഉണ്ടോ? അച്ഛൻ കണ്ടോ? ഞാൻ അക്കരെ കണ്ടത് കോരി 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 പിടിക്കുന്ന പരിപാടിയാണ്. എന്താ ആ കവറിനകത്തൊക്കെ മീനുണ്ടെന്ന് തോന്നുന്നു. എന്താ അപ്പോൾ ഇഷ്ടം പോലെ വീശുകാർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ചൂറുന്നവരൊക്കെ വീശിക്കൊണ്ടിരിക്കുകയാണ്. ഇരുവേ അപ്പോൾ ഓക്കെ, പൊക്കോട്ടെ, കാണാം കേട്ടോ. ഓക്കെ എന്നാ പോണേ പോണേ അച്ഛന്മാരെ. അപ്പോൾ ഞങ്ങളെന്നാ ഇവിടുന്ന് വിടുവാണ്. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയ മീൻ്റെയൊക്കെ വീഡിയോ ആയി കിട്ടിയത് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ നമുക്ക് കാണാം. അതുവരെ നമ്മൾ ഓക്കെ.